നമസ്കാരം സുഹൃത്തുക്കളെ, റിയൽ ഫാമേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വേനൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി വേനൽ കൃഷിയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദൈനംദിന ആഹാര ശൈലിയിൽ മാറ്റം വരുത്തേണ്ട പിന്നെ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കുക്കുംബർ. ഈ കുക്കുംബറിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏകദേശം 80% ജലമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനെ നിലനിർത്തുക, ഈ വേനൽക്കാലത്തും അതേപോലെ നിലനിർത്താനും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഉന്മേഷം നമുക്ക് പ്രാധാന്യം ചെയ്യാനും കുക്കുംബർ വളരെ അവിഭാജ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൃഷിയിടങ്ങളിൽ, എല്ലാ കൃഷിയിടങ്ങളിലും ഒരു 10 മൂട് കുക്കുംബർ എന്തായാലും വെച്ചിരിക്കും. കാരണം അതിന് രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്ന്, നമുക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം ലഭിക്കും. അതോടൊപ്പം തന്നെ ഞാൻ സ്ഥിരമായിട്ട് കുക്കുംബർ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എൻ്റെ രാവിലെ എൻ്റെ കൃഷിയിടങ്ങളിലേക്ക് ചെന്ന് അല്പം തളരുമ്പോൾ ഒരു കുക്കുംബർ എടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം അത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനും അപ്പുറമാണ്. അപ്പോൾ ഞാൻ ഈ കുക്കുംബർ നടുന്നതിനുള്ള കാരണം, എന്നെ പ്രേരണ എനിക്കുണ്ടായത്, എനിക്ക് പണ്ട് ഞാൻ എൻ്റെ ആഹാര ശൈലിയിൽ നിന്ന് തന്നെ എനിക്ക് അസിഡിറ്റിയുടെ ഒരു പ്രശ്നം ഉടലെടുക്കുകയും അതിന് ചികിത്സ തേടുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എനിക്ക് സമയത്ത് ഞാൻ ആഹാരം കഴിക്കാതെ വരികയും അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ പിന്നീട് ഇതേപോലെ കുക്കുംബർ നടുകയും, അത് ഒരു നിമിത്തം പോലെയാണ്, അല്ലാതെ അതിന് വേണ്ടിയിട്ട് നട്ടതൊന്നുമല്ല. അപ്പോൾ കുക്കുംബർ നടുകയും അപ്പോൾ ആ കുക്കുംബർ ഡെയിലി ഞാൻ രാവിലെ ഓരോ കുക്കുംബർ വീതം ഡെയിലി കഴിച്ചു തുടങ്ങുകയും ചെയ്തു. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 2-3 മാസക്കാലം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എൻ്റെ അസിഡിറ്റി വളരെയധികം കുറയുകയും കൂടുതൽ നല്ല രീതിയിൽ എനിക്ക് ആക്റ്റീവായി ജോലികൾ ചെയ്യാനും എന്നെ ഈ അസിഡിറ്റി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങുകയും ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായി. അവിടെ നിന്ന് എനിക്കൊരു കാര്യം ബോധ്യമായത്, ഈ കുക്കുംബർ കഴിക്കുന്നതിലൂടെ, ഞാൻ രാവിലെയാണ് എല്ലാ ദിവസവും ഓരോ കുക്കുംബർ കഴിക്കുന്നത്. അപ്പോൾ ഈ കുക്കുംബർ കഴിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന മറ്റ് പിന്നെ ഈ ഫോം ചെയ്യുന്ന ഇതെല്ലാം അതിൽ പിന്നെ അതിനെ ഒബ്സർവ് ചെയ്തുകൊണ്ട് അതിനെ ആഗീകരണം ചെയ്തുകൊണ്ട് പോകാനുള്ള കഴിവ് ഈ കുക്കുംബറിനുണ്ട്. അപ്പോൾ കുക്കുംബർ എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്, പ്രായമായ ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ ഏത് കൃഷിയിടം എടുത്തു കഴിഞ്ഞാലും അവിടെ ഒരു 5 മൂട് കുക്കുംബർ അതിന് ഒരു പ്രാധാന്യം തന്നെയാണ്. അത് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്നതൊന്നുമല്ല, എങ്കിൽ പോലും കുക്കുംബർ ഞാൻ നടും. ഇപ്പോൾ തന്നെ എൻ്റെ ഈ പ്ലോട്ടിൽ ഏകദേശം 3 തരം കുക്കുംബറാണ് പിന്നെ നട്ടിട്ടുള്ളത്. അത് ഓരോ കുക്കുംബർ ഇങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് മാറും. അപ്പോൾ 2-3 വെറൈറ്റികളാണ് നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഇനം കുക്കുംബറാണ്. ഇൻഡോ അമേരിക്കൻ്റെ സീഡാണ്. നല്ല രീതിയിലുള്ള കൈമാനം കിട്ടുന്ന ഒരു വിളവ് തന്നെയാണ്.
ഇത് കണ്ടോ, ഞാൻ ഈ പ്ലോട്ടിൽ ഇട്ടിരിക്കുന്ന കുക്കുംബറുകളാണ്. ഏകദേശം ഒരു 50 മൂടിന് പുറത്ത് കുക്കുംബർ തൈകൾ ഇവിടെ നട്ടിട്ടുണ്ട്. എല്ലാം ദാ ഇപ്പോൾ പൂത്ത് കായ്മാനം വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി എങ്ങനെയായാലും ഒരു 3-4 കിലോ കുക്കുംബർ എനിക്ക് ഇപ്പോൾ നിലവിൽ ഈ ഫസ്റ്റ് സ്റ്റേജിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൾട്ടിവേഷൻ ദാ ഇവിടെ കണ്ടോ, ദാ ഇവിടെ ഞാനിപ്പോൾ 2 വരിയായിട്ട് കുക്കുംബർ ഇട്ടിരിക്കുകയാണ്. ഇത് വേറൊരു ഇനം വെറൈറ്റിയാണ്. നമ്മൾ പല വെറൈറ്റികളാണ് നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ദാ ഈ ഫ്ലോട്ട് കണ്ടോ, ദാ ഇവിടെ വേറൊരു ഇനം കുക്കുംബറാണ്. ഇത് പച്ച വേറെ ഇനത്തിൽപ്പെട്ട ഒരു കുക്കുംബറാണ് ഈ ഇട്ടിരിക്കുന്നത്. അങ്ങനെ 2-3 ടൈപ്പ് കുക്കുംബറുകൾ നമ്മൾ നിലവിൽ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു കൾട്ടിവേഷൻ കഴിയുമ്പോൾ അടുത്ത കിട്ടണം, അതിന് ഒരു ക്ഷാമം ഉണ്ടാവരുത്. അതാണ് നമ്മുടെ ഉദ്ദേശം. നമുക്ക് അധിക വരുമാനമായിട്ട് കൃഷി ചെയ്യാവുന്ന ഒരു വിള തന്നെയാണ് നമ്മുടെ സാലഡ് കുക്കുംബർ. ഇപ്പോൾ സാലഡ് കുക്കുംബർ ഇപ്പോഴ് വളരെയധികം പിന്നെ ആവശ്യക്കാർ ഏറെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇനി വേനൽ കടുത്തു തുടങ്ങി, ചൂട് കൂടി തുടങ്ങി. അപ്പോൾ കുക്കുംബർ വെച്ച് ജ്യൂസും അതുപോലെ തന്നെ സാലഡുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള മറ്റു വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് കുക്കുംബർ അനിവാര്യമാണ്. അപ്പോൾ നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ എക്കോ ഷോപ്പിലൊക്കെ ഈ കുക്കുംബർ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തീരുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. രാവിലെ പിന്നെ വിളവെടുത്ത് കഴിഞ്ഞാൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അന്ന് തന്നെ അത് തീരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നമുക്ക് എത്രമാത്രം നമുക്ക് പിന്നെ ഉൽപ്പന്നം പ്രൊഡക്ഷൻ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് അത് തീരുന്ന ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും, എനിക്ക് പറയാനുള്ളത്, എല്ലാവരും അവരവരുടെ പിന്നെ അടുക്കളത്തോട്ടത്തിലോ കൃഷിയിടങ്ങളിലോ ഒരു 5 മൂട് കുക്കുംബർ എന്തായാലും വെക്കുക. വെച്ച ശേഷം നിങ്ങളുടെ ആഹാരത്തോടൊപ്പം കുക്കുംബർ ഒരു ഭാഗമായി മാറ്റുക. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും നൽകുക. കാര്യം എന്ന് വെച്ചാൽ അത് നമ്മളങ്ങനെ കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന അനവധി ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തുള്ളത്. അപ്പോൾ നമ്മുടെ കുക്കുംബർ കൃഷിയെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും 2 മൂട് കുക്കുംബർ തൈയെങ്കിലും നമ്മുടെ വീടുകളിൽ വെക്കുക, അതിൽ നിന്ന് വിളവെടുക്കുക, കഴിക്കുക. അപ്പോൾ നമ്മൾ ഈ കുക്കുംബറിൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ ഒരു 3 ടൈപ്പ് കുക്കുംബർ, സാലഡ് കുക്കുംബർ നട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ കുക്കുംബർ വിളവെടുക്കുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.